ഹലോ, അസ്സലാമു അലൈക്കും. Shamla vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷം? എനിക്ക് നിങ്ങളോടൊക്കെ ചെറിയൊരു പണക്കമുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോസൊന്നും നിങ്ങളങ്ങനെ വല്ലാതെ സപ്പോർട്ട് ചെയ്യണില്ല. ഇവിടെ ഭയങ്കര മഴയാണ്. മഴ എന്ന് പറഞ്ഞാലും പുറത്തിച്ച പെരുമഴ കണ്ടോ, മുറ്റത്തിൻ്റെയൊക്കെ കോലം കിടക്കണ നോക്കാണ്. പുറത്തേക്ക് ഇറങ്ങാൻ കോലമില്ലാത്ത രീതിയിലുള്ള മഴ പെയ്യണ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ഒരാൾ ലൈക്ക് ചെയ്യേ ഒരു കമൻറ്റ് ചെയ്യേ ഒന്നും ചെയ്യണില്ല. വീഡിയോസിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും ഒന്നും ചെയ്യണില്ല, പറയണില്ല. എന്താണെന്നറിയില്ല. നിങ്ങളിങ്ങനെ അവോയ്ഡ് ചെയ്തിട്ട് പെരുമാറുന്നത് എന്താണെന്ന് ഒരു പിടുത്തവും കിട്ടണില്ല. എന്തായാലും എല്ലാ മക്കളും വീഡിയോസ് കാണുന്നവരൊക്കെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനവുമാണ്. പിന്നെ ഞാൻ എടുത്തൊരു കാര്യം പറയാൻ എനിക്കുള്ളതെന്ന് വെച്ചാൽ, ഇതിൽ കുറേ സബ്സ്ക്രൈബേഴ്സ് കയറി കൂടിയിട്ടുണ്ട്. അത് പുറത്തുനിന്നൊന്നുമല്ല, നമ്മളറിയണ നമ്മുടെ പരിചയക്കാർ കുറേ ആൾക്കാരുണ്ട്. വെറുതെ എന്തിനാ നിങ്ങൾ സബ്സ്ക്രൈബിനെ കാണിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുക, ഒരു ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക, അതൊക്കെയല്ലൊരു ഉപകാരം. പിന്നെ ഞാനിടുന്ന ഈ കോലാകാലം കണ്ടു തീർന്നെങ്ങാണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിലൊക്കെ പോയി പറയാനും ചിരിക്കാനും ആണെങ്കിൽ അള്ളാന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ സബ്സ്ക്രൈബേഴ്സൊക്കെ അങ്ങോട്ട് ഒഴിഞ്ഞു പോകണം കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഏ പ്രോത്സാഹിപ്പിക്കുന്നവരും അതിനെ അംഗീകരിക്കുന്നവരും മാത്രം മതി എനിക്കിതിൽ. എൻ്റെ കാര്യം ഞാൻ തുറന്ന് പറയാം. എന്താ വെച്ചാൽ ഞാൻ ഓരോ വീഡിയോസും ചെയ്യണ ഓരോ വീഡിയോ വീഡിയോസിനും പത്ത് പതിനഞ്ച് എന്നൊക്കെ പറഞ്ഞ തോതിലൊക്കെ ചിലതിന് വരാറുണ്ട്. പക്ഷെ ലൈക്ക് അതിന് കാണുക നാലോ അഞ്ചോ അല്ലെങ്കിൽ ഒരു പത്ത് ലൈക്കൊക്കെയാണ് കാണുന്നത്. ആയിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബ് ഉണ്ട് എനിക്കിതിൽ. അപ്പോൾ അങ്ങനത്തെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് എന്താ ഗുണം? നമ്മൾ ചെയ്യണത് നമ്മളുടെ അവസ്ഥയും സ്ഥിതിയും എൻ്റെ സിറ്റുവേഷനൊക്കെ എല്ലാവരും അറിയണവരാണ്. പക്ഷേ ആരും സപ്പോർട്ട് ചെയ്യാറില്ല. എല്ലാവർക്കും ആരാൻ്റെ അമ്മയ്ക്ക് പിരാന്ത് പിടിച്ചാൽ കണ്ടിരിക്കണവർക്കൊരു രസം എന്ന് പറഞ്ഞാൽ ഒരു ആശ്വസിക്കാനുള്ളവരാണ്. പക്ഷെ അങ്ങനത്തെവരൊക്കെ ഞാൻ പറയുമ്പോൾ എൻ്റെ ചാനലിൽ നിൽക്കണമെന്നില്ല, നിങ്ങളൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുക കേട്ടോ. ഇതിൽ കാണുമ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഇട്ടാൽ ആ വീഡിയോയ്ക്കൊന്ന് സപ്പോർട്ട് തരിക, അതിനെന്തെങ്കിലും ഒരു കമൻറ്റ് തരിക, അതേപോലെ തന്നെ ഒരു ലൈക്ക് ചെയ്യുക. അങ്ങനത്തെയൊക്കെ ആൾക്കാരെ നമുക്ക് സബ്സ്ക്രൈബേഴ്സായിട്ട് ആവശ്യം. അല്ലാതെ നമ്മളിടുന്നതൊക്കെ ഇങ്ങനെ നേരം പോക്കായിട്ട് അവിടെ കുത്തിരുന്ന് കണ്ടുങ്ങാണ്ട് നമ്മളെ പച്ചർച്ചി തിന്നണല്ല കേട്ടോ നമുക്ക് ആവശ്യം. അപ്പോൾ അത് ഞാൻ പ്രത്യേകം എല്ലാവരോടും പറയുക. അപ്പോൾ അങ്ങനത്തെ സബ്സ്ക്രൈബേഴ്സ് ഇവിടെ ഇതിൽ കുറച്ചുണ്ട്. ഒരിക്കായിട്ടാണ് പറയണത്, എല്ലാ സബ്സ്ക്രൈബേഴ്സിനല്ല കേട്ടോ, അങ്ങനത്തെ കുറച്ച് ആൾക്കാർ ഇതിലുണ്ട്. അപ്പോൾ അവർക്കായിട്ടാണ് പറയണത്.
പിന്നെ എന്താ പിച്ച തന്നില്ലെങ്കിലും പട്ടിണി വിട്ട് കടിപ്പിക്കരുതേന്ന് പറഞ്ഞ മാതിരി കേട്ടോ. നമ്മളെ കളിയാക്കാനായിട്ട് ഇതിൽ കയറി കുത്തിരിക്കരുതേ, എൻ്റെ തുണക്കാരാണെങ്കിലും ആരാണെങ്കിലും. ഏഹ് അപ്പോൾ എല്ലാവരും അതിൽ പെടുന്ന് ഉൾപ്പെടുത്തിക്കൊണ്ടു. അപ്പോൾ കൂടുതലായിട്ട് ഞാനൊന്നും പറഞ്ഞ് നീ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അങ്ങനത്തെ ഒരു മാത്രം ഉണ്ടായാൽ മതി. പബ്ലിക്കിൻ്റെ സപ്പോർട്ടുണ്ടല്ലോ, മതി. പിന്നെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ കുറേ ആഡംബരങ്ങൾ കാണിച്ചിങ്ങാണ്ട് പോയിട്ട് പിന്നെ വൈറൽ വീഡിയോകൾ ഇടുക, അതേപോലെ തന്നെ പൈസ മുടക്കിയിട്ട് ചിലവാക്കിയിട്ട് ചാനൽ ചെയ്യാനൊന്നും എനിക്ക് നിവർത്തില്ല. ഞാൻ ഈ ഒരു കുഞ്ഞ് ഫോണും വെച്ചിങ്ങാണ്ട് അതിലെൻ്റെ കഴിവിനെ ഞാൻ പ്രകടിപ്പിച്ചുകൊണ്ടും എനിക്ക് പറ്റുന്ന രീതിയിലും എനിക്ക് ചില പരിമിതികളുണ്ട്. ആ പരിമിതികളുടെ ഉള്ളിൽ നിന്നുകൊണ്ടും ഇതേപോലെയുള്ള വീഡിയോകളാണ് ഞാൻ ഇടുന്നത്. അതിന് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനില്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നവർക്ക് എനിക്ക് സപ്പോർട്ട് ചെയ്യാനും എൻ്റെ ചാനലിൽ ലൈക്ക് ചെയ്യാനും ഇല്ലെങ്കിൽ ആ പിന്നെ ആൾക്കാരൊന്നും ഒരു സബ്സ്ക്രൈബേഴ്സായിട്ട് ഇതിൽ നിൽക്കണ്ട. എന്നെ അറിയണവരോടാണ് ഞാനീ പറയുന്നത് കേട്ടോ. പിന്നെ അങ്ങനത്തെ ഒരാരും സബ്സ്ക്രൈബേഴ്സ് വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഇതെന്താ വെച്ചാൽ പബ്ലിക്ക് ചെയ്യുന്നുണ്ട്, പബ്ലിക്ക് ലൈക്ക് ഇടുന്നുണ്ട്, അതേപോലെ തന്നെ പിന്നെ സപ്പോർട്ട് കാണാൻ വ്യൂവേഴ്സ് കൂടുന്നുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കാവശ്യം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെയാണ്. എന്നാലേ നമുക്ക് ചാനൽ കൊണ്ട് ഉപകാരമുള്ളൂ. അത് ഇതിൽ നടക്കണില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ അപ്പോൾ അതൊക്കെയാണ് നിങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. പിന്നെ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനലെല്ലാവരും കയറി കാണണം. നമുക്ക് സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുകൾ വേണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിട്ടല്ല നിങ്ങളിത് കാണുന്നത്, ഇല്ലെങ്കിൽ കാണൂലല്ലോ. അപ്പോൾ ഓരോ വീഡിയോ ഇട്ടാലും ചുരുങ്ങിയത് ആയിരം ആളെങ്കിലും കാണുന്നുണ്ട്. അത് ദിവസം നമ്മൾ അറിയുന്നുണ്ടല്ലോ എത്ര ആൾ കാണുന്നുണ്ട്. ഏ അപ്പോൾ ആ കാണുന്നവർക്ക് ഒരു ചെറിയൊരു ലൈക്ക് ഇട്ടിട്ടൊന്ന് പ്രോത്സാഹിപ്പിക്കുക. അതേപോലെ നമ്മുടെ വീഡിയോകളുടെ ക്വാളിറ്റികളൊന്ന് പറഞ്ഞു തരാം. അതേപോലെ അത് ഇത്തിരിയും കൂടി ഇങ്ങനെയാണെങ്കിൽ നന്നായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനത്തെ ഒരു ഒരു സംഭവവും ഇതിലോട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരാളാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുമെന്നും എന്നെ എന്നെ ഉൾക്കൊള്ളുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.